നിലമ്പൂരിൽ ആദ്യ മണിക്കൂറുകളിൽ ഭേദപ്പെട്ട polling രേഖപ്പെടുത്തുകയാണ്. നാല് മണിക്കൂറിലേക്ക് എത്തുമ്പോൾ polling ശതമാനം ഇരുപത് കടന്നിരിക്കുന്നുവെന്നതാണ്. സ്ഥാനാർത്ഥികളായ ആര്യാടൻ ഷൗക്കത്തും M Swaraj ഉം Mohan George ഉം ഒക്കെ വോട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞു.
നാടകീയതകൾക്ക് ഒട്ടും കുറവില്ലാത്ത തെരഞ്ഞെടുപ്പ് ദിനം തന്നെയാണ് ഇന്നും. സ്ഥാനാർത്ഥികൾ പരസ്പര ആലിംഗനം നടത്തുന്നു, ചിലർ ആലിംഗനം നിഷേധിക്കുന്നു. ആര്യാടൻ ഷൗക്കത്തും P V അൻവറും തമ്മിലുള്ള കൂടിക്കാഴ്ച അതിനാടകീയമായിരുന്നു എന്ന് തന്നെ പറയേണ്ടതുണ്ട്. ആര്യാടൻ ഷൗക്കത്തും M Swaraj ഉം തമ്മിലുള്ള കൂടിക്കാഴ്ചയാണ് നമ്മൾ ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. ഇരുവരും ഹസ്തദാനം ചെയ്യുന്നുണ്ട്, ഏറെക്കുറെ ആലിംഗനം ചെയ്യുന്നുണ്ട്, വിശേഷങ്ങൾ പങ്കുവയ്ക്കുന്നുണ്ട്, പരസ്പരം അഭിനന്ദനം നൽകുന്നുണ്ട്, പുറത്തു തട്ടുന്നുണ്ട്. അതിനുശേഷം അവർ വളരെ സ്നേഹത്തോടെ സൗഹാർദ്ദത്തോടെ പിരിയുന്നുണ്ട്.
ദൃശ്യത്തിൽ കാര്യങ്ങൾ പോവുകയാണ്.
അതേസമയം പി വി അൻവറെ കണ്ടെത്തിയ ആര്യാടൻ ഷൗക്കത്തിനെ പക്ഷേ ആലിംഗനം ചെയ്യാൻ അൻവർ തയ്യാറായില്ല. ധൃതരാഷ്ട്ര ആലിംഗനമാകും, അത് വേണ്ട എന്ന് പറഞ്ഞ് പിരിഞ്ഞു പോവുകയാണ് ഉണ്ടായത്.
Aryadan Shoukath വേണ്ട എന്നുള്ളതായിരുന്നു പി വി അൻവറിന്റെ UDF പ്രവേശനത്തിന് തന്നെ വിഘാതമായ ഒരു അഭിപ്രായം. ആര്യാടൻ ഷൗക്കത്തിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് വിജയപ്രതീക്ഷയുണ്ടോ, നല്ല സ്ഥാനാർത്ഥിയാണോ എന്നതടക്കം അദ്ദേഹം മാധ്യമ പ്രവർത്തകരോട് ചോദിക്കുന്ന സന്ദർഭം പോലും ഉണ്ടായി. ആര്യാടൻ ഷൗക്കത്തിൽ ഉടക്കി സ്വതന്ത്രനായി അവിടെ മത്സരിക്കേണ്ടി വന്ന P V Anvar തെരഞ്ഞെടുപ്പ് ദിനം ആര്യാടൻ ഷൗക്കത്തിനെ ആലിംഗനം ചെയ്യും എന്ന് നമ്മൾ വിചാരിക്കേണ്ടതില്ല, നമ്മൾ അത്ര നിഷ്കളങ്കരല്ല.
അല്ല, പക്ഷേ വന്നയാളോട് അല്ലേ കുറച്ചുകൂടി സ്നേഹത്തോടെ Aryadan Shoukath വരുമ്പോൾ പെട്ടെന്ന് അദ്ദേഹം ഒന്ന് ഒരു പ്രതിരോധത്തിലാകുന്ന പോലെയാണ് അദ്ദേഹത്തിന്റെ മുഖഭാവം തന്നെ മാറിപ്പോകുന്നുണ്ട്.
പക്ഷേ
ഇന്നത്തെ ദിവസമാണ്, അത് കുറച്ച് ചിരിയിൽ പല പിണക്കങ്ങളും മറയ്ക്കാവുന്ന ഒരു നിമിഷമായിരുന്നു, പക്ഷെ അതുണ്ടായില്ല.
ദൃശ്യത്തിൽ കാര്യങ്ങൾ പോവുകയാണ്.
അതിനോടുള്ള നമുക്ക് അൻവറിന്റെ പ്രതികരണം അല്ലേ മധു, എന്താ എന്തുകൊണ്ട് ആലിംഗനം ചെയ്തില്ല, അല്ലെങ്കിൽ എന്തുകൊണ്ട് അത്ര സ്നേഹനിർഭരമായ കാഴ്ച ഉണ്ടായില്ല എന്ന് അൻവർ തന്നെ അക്കാര്യത്തിൽ ഒരു വിശദീകരണം നടത്തുന്നുണ്ടോ, കേൾക്കാം.
കാര്യങ്ങൾ പോവുകയാണ്. ആ ദൃശ്യത്തിലേക്ക് നമുക്ക് പോകാം. ദൃശ്യത്തിൽ കാര്യങ്ങൾ പോവുകയാണ്. ആ ദൃശ്യത്തിലേക്ക് നമുക്ക് പോകാം.
ഇന്നത്തെ മൊമെന്റ് ഓഫ് the day ആകുമെന്നൊക്കെ വിചാരിച്ചാണ് ആര്യാടൻ ഷൗക്കത്തും താങ്കളും കണ്ടുമുട്ടിയപ്പോ. പക്ഷെ ഒരു ആലിംഗനത്തിലേക്കൊന്നും പോയില്ല കാര്യങ്ങൾ.
അല്ല, അത് ആലിംഗനം എന്ന് പറഞ്ഞാലിപ്പോ ഇവിടെ ജോയിനെ ആലിംഗനം ചെയ്ത് സൈഡാക്കി അല്ലേ? എത്ര വട്ടം ആലിംഗനം ചെയ്ത്? തെരഞ്ഞെടുപ്പ് പ്രചരണ യോഗത്തിൽ ഒരു വ്യക്തി പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോ കയറി വരുന്ന ഒരു വ്യക്തി അവിടെ പോയി ആ പ്രസംഗത്തിന്റെ ആ പീഠം ഉൾപ്പെടെ കൂട്ടി കെട്ടിപ്പിടിച്ച് ആലിംഗനം ചെയ്ത കണ്ട സൈഡാക്കി വിട്ടു. അതുകൊണ്ടാണ്, അല്ലാതെ എനിക്ക് വേറെ പ്രശ്നമൊന്നുമില്ല.
പക്ഷെ സ്ഥാനാർത്ഥികൾക്കിടയിൽ ഇത്തരം സൗഹൃദമൊക്കെ സ്വാഭാവികമല്ലേ?
വളരെ എന്റെ ജീവിതത്തിൽ ഞങ്ങൾ തമ്മിൽ ഇതുവരെ കെട്ടിപ്പിടിച്ചിട്ടില്ല, മനസ്സിലായില്ലേ? ഞങ്ങൾ ഷേക്ക്ഹാൻഡ് ചെയ്യാറുള്ളൂ. അത് ഞാൻ പറഞ്ഞില്ല, ഷേക്ക്ഹാൻഡ് കൊടുത്തു, കെട്ടിപ്പിടിക്കരുത് എന്ന് പറഞ്ഞു. അത് പറഞ്ഞെന്താ, അത് വളരെ റോങ് മെസ്സേജ്. അദ്ദേഹം ഉദ്ദേശിക്കുന്ന ദുരുദ്ദേശത്തിലാണ് അദ്ദേഹത്തിന്റെ ആ വരവ്, ആ ബോഡി ലാംഗ്വേജ് കാണുമ്പോൾ നമുക്കതറിയാം. അപ്പൊ ഞാനത് പ്രൊട്ടക്ട് ചെയ്തു.
അത് അതിലൊരു ശരിയില്ലായ്മ ഉണ്ട്, അത്രേ ഉള്ളൂ. അല്ലാതെ നമുക്കെന്താ, നമ്മളിപ്പോ ആരെ കണ്ടാലും ഷേക്ക്ഹാൻഡ് ചെയ്യില്ലേ?
സ്വരാജിനോടും ഇതേ സമീപനമായിരിക്കും, കെട്ടിപ്പിടിക്കില്ല.
അല്ല, സ്വരാജ് ഞാനും ജീവിതത്തിൽ കെട്ടിപ്പിടിച്ചിട്ടില്ല. ഞങ്ങൾ എപ്പോഴും ഷേക്ക്ഹാൻഡ് ചെയ്യലുണ്ട്, നല്ല സൗഹൃദമുണ്ട്, ഇപ്പോഴും ഉണ്ട്. മനസ്സിലായില്ലേ? പക്ഷെ സ്വരാജ് അങ്ങനത്തെ ഈ ഈ പറയുന്ന നമ്പർ ടു പരിപാടിക്കൊന്നും ആളെ പറ്റിക്കുന്ന പരിപാടിക്കൊന്നും പ്രത്യക്ഷത്തിൽ വരുമെന്നുള്ള അഭിപ്രായം എനിക്കില്ല. നമുക്ക് രാഷ്ട്രീയമായ അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിലും വ്യക്തിപരമായ അത്തരം കാര്യത്തിലൊന്നും സ്വരാജിനോട് എനിക്ക് അഭിപ്രായ വ്യത്യാസമില്ല.
അപ്പോൾ പോളിംഗ് ഡേയിലെ സംഗമവും ആലിംഗനമില്ലാത്തതിന് പിന്നിലെ രാഷ്ട്രീയ നിലപാടും പറഞ്ഞിരിക്കുകയാണ് P V Anvar. പ്രജോഷ് കുമാറിനൊപ്പം അരുൺ അമൃതനാഥ്, Mathrubhumi News, നിലമ്പൂർ.